Kerala ത്തിലെ ന്യൂസ് ചാനലുകൾ കടുത്ത മത്സരമാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാക്കില്ല. എല്ലാ കാലത്തും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് asianet. പക്ഷേ ഇപ്പോൾ ഏഷ്യാനെറ്റിന് വെല്ലുവിളി ഉയരുന്നു. കഴിഞ്ഞ തവണയാണ് ഏഷ്യാനെറ്റിനെ മറികടന്നുകൊണ്ട് ട്വന്റി ടു പ്ലസ് മെയിൽ കാറ്റഗറിയിൽ, എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ടിന് മുകളിലുള്ള പുരുഷന്മാരുടെ വിഭാഗത്തിൽ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഈ വിഭാഗത്തിന്റെ പ്രത്യേകതയുണ്ട്. ഏറ്റവും കൂടുതൽ ബൈയിങ് കപ്പാസിറ്റി എന്ന് വെച്ചാൽ സാധനങ്ങൾ വാങ്ങാൻ ശേഷിയുള്ളവരാണ് ഇരുപത്തിരണ്ടിന് മുകളിലുള്ള പുരുഷന്മാർ എന്നതുകൊണ്ട് തന്നെ ആ വിഭാഗം ഏത് ചാനലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്ന് നോക്കി ആ ചാനലിന് കൂടുതൽ പരസ്യം കിട്ടുക സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് twenty two plus male A B C പ്രധാനമായും എല്ലാ ചാനലുകളും കണക്കിലെടുക്കുന്നത്, അതനുസരിച്ച് അവരുടെ തന്ത്രങ്ങൾ മെനയുന്നത്. ആ വിഭാഗത്തിലാണ് കഴിഞ്ഞ ആഴ്ച ട്വന്റി ഫോർ ന്യൂസ് ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അത് ചിലപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങുമ്പോഴോ അതിലേക്ക് എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട വാർത്ത ഒരു ചാനലിലൂടെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടോ രണ്ടോ ദിവസങ്ങളിലോ മറ്റോ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അടുത്ത ആഴ്ച അതേപോലെ തന്നെ താഴോട്ട് പോവുകയും ചെയ്യും. ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ട്വന്റി ഫോർ ന്യൂസ് ഒരു മൂന്ന് ആഴ്ചയെങ്കിലും അതുപോലെ നിന്നാൽ മാത്രമേ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് അതിന്, അതൊരു ഒന്നാം സ്ഥാനമായി കണക്കാക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം വീണ്ടും രണ്ടു മാസം ഇതേ നില തുടരുന്നുണ്ടോ എന്ന് നോക്കും. അതിനുശേഷം മാത്രമായിരിക്കും പരസ്യക്കാർ പരസ്യം കൂടുതൽ നൽകുക എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ട്വന്റി ഫോർ ന്യൂസ് കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും twenty two plus male A B സിയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. കഴിഞ്ഞ ആഴ്ചയുണ്ടാക്കിയ മുന്നേറ്റം ഈ ആഴ്ചയും തുടരുന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആ മുന്നേറ്റം തുടരുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും ട്വന്റി ഫോർ ന്യൂസ് അതിൻ്റെ മുന്നേറ്റം തുടരുകയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ, ഏഷ്യാനെറ്റിനെ മറികടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചരിത്രമാണ്, അതൊരു വലിയ സംഭവം തന്നെയാണ് ഈ മേഖലയിൽ. കാരണം എത്രയോ കാലമായി asianet ഇങ്ങനെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നാം കണ്ടതാണ്. എന്നാൽ അതിനേക്കാളും വലിയ മറ്റൊരു കാര്യമുണ്ട്. റിപ്പോർട്ടർ ടി വിയുടെ കുതിച്ചുചാട്ടമാണ്. മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുമ്പോഴും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന ചാനലായി റിപ്പോർട്ടർ ടി വി മാറുന്നു എന്നർത്ഥം. ഇങ്ങനെ പോയാൽ ഒരു സംശയവും വേണ്ട, ഒന്നാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ടി വി എത്തും എന്നത് തന്നെയാണ് ഈ കുതിപ്പ് നമ്മോട് പറയുന്നത്. നമുക്ക് നോക്കാം, twenty two plus male A B സിയിൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു twenty four news. Twenty four ന്യൂസിന്റെ പോയിന്റ് നില ഇങ്ങനെയാണ്. കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച നൂറ്റി അമ്പത് പോയിന്റ് മൂന്ന് ഒന്നായിരുന്നു ട്വന്റി ഫോർ ന്യൂസിന്റെ പോയിന്റ് നില. അത് ഇത്തവണ വർദ്ധിപ്പിച്ചു നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് എട്ടിലേക്ക്, എന്ന് വെച്ചാൽ പതിനഞ്ച് പോയിന്റ് നാല് ഏഴ് ശതമാനത്തിന്റെ വർധനവ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന asianet നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് എട്ട്, അതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഈ വിഭാഗത്തിൽ ഏഷ്യാനെറ്റിന് ലഭിച്ച പോയിന്റ്. ഇത്തവണ അത് നൂറ്റി അമ്പത്തി അഞ്ച് പോയിന്റ് സീറോ എയ്റ്റ് ആയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ എട്ട് ദശാംശം നാല് പോയിന്റിന്റെ വർധനവ്, എട്ട് ദശാംശം നാല് പോയിന്റിന്റെ വർധനവ് മാത്രമാണ് ഏഷ്യാനെറ്റിന് ലഭിച്ചത്. അതേസമയം ട്വന്റി ഫോർ ന്യൂസിന് ലഭിച്ചത് പതിനഞ്ച് പോയിന്റ് നാല് ഏഴ്. അതൊന്നുമല്ല കാര്യം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന റിപ്പോർട്ടർ നോക്കൂ. റിപ്പോർട്ടർ ചാനൽ നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് ഒന്ന് കഴിഞ്ഞ ആഴ്ച. ഈ ആഴ്ച എത്തുമ്പോൾ അത് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് നാല്. അതാണ് പോയിന്റിന്റെ കുതിച്ചു ചാട്ടമാണ് റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ച്. എത്രയാണ് വർധനവ്? ഇരുപത് പോയിന്റ് രണ്ട് മൂന്നിന്റെ ഇരുപത് പോയിന്റ് രണ്ട് മൂന്നിന്റെ വർധനവ്. ഏറ്റവും കൂടുതൽ വർധനവുണ്ടാക്കിയതും റിപ്പോർട്ടർ ടി വിയാണ്, ഇരുപത് പോയിന്റ് വർധനവ്. അതേസമയം ഏഷ്യാനെറ്റിന് എട്ട് പോയിന്റിന്റെ വർധനവും ട്വന്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ട്വന്റി ഫോർ ന്യൂസിന് ലഭിച്ചത് പതിനഞ്ച് പോയിന്റിന്റെ വർധനവുമാണ്. മനോരമയാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്, എഴുപത്തിയേഴ് പോയിന്റ് നാല് നാല് കഴിഞ്ഞ ആഴ്ച, ഇത്തവണ എൺപത് പോയിന്റ് ഒമ്പത് മൂന്ന്, മൂന്ന് പോയിന്റ് നാല് ഒൻപതിന്റെ വർധനവ്. തൊട്ട് താഴെ നിൽക്കുന്നത് മാതൃഭൂമിയാണ്, വെറും ദശാംശം ഒൻപത് പോയിന്റിന്റെ വർധനവ് മാത്രം, ദശാംശം ഒൻപത് പോയിന്റിന്റെ വർധനവ് മാത്രം. അതിൽ താഴെ കൈരളിയുണ്ട്, കൈരളിക്ക് ദശാംശം എട്ട് പോയിന്റിന്റെ വർധനവ് മാത്രം, ദശാംശം എട്ട് പോയിന്റിന്റെ വർധനവ്. നേരിയ, വളരെ നേരിയ ഒരു വർധനവ് മാത്രമാണ് മാതൃഭൂമിക്കും കൈരളിക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നോർക്കണം. അതിനുശേഷം ന്യൂസ് എയ്റ്റീന് ഒന്ന് ഒന്ന് ദശാംശം ഒൻപത് പോയിന്റിന്റെ വർധനവുണ്ട്. ജനം ടി വിക്ക് ഒന്ന് ദശാംശം നാല് പോയിന്റിന്റെ വർധനവുണ്ട്. മീഡിയ വണ്ണിനാകട്ടെ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് പോയിന്റിന്റെ വർധനവാണ് ലഭിച്ചിരിക്കുന്നത്, ഒന്ന് ദശാംശം രണ്ട് അഞ്ച് പോയിന്റിന്റെ വർധനവ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനോരമയും മാതൃഭൂമിയും തമ്മിൽ മനോരമയ്ക്ക് എൺപത് ദശാംശം ഒൻപത് മൂന്ന് പോയിന്റാണ് ലഭിച്ചത്. മാതൃഭൂമിക്ക് ലഭിച്ചിരിക്കുന്നത് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഒന്നിന്റെ വർധനവ്. എന്ന് വെച്ചാൽ നേരിയ വർധനവ് മാത്രമാണ്. മനോരമയ്ക്ക് പിന്നീടും പറയാം മൂന്ന് പോയിന്റിന്റെ മൂന്ന് പോയിന്റ് നാല് മൂന്ന് പോയിന്റിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നെങ്കിലും പറയാം. എന്നാൽ മാതൃഭൂമിക്ക് വെറും ഒൻപത് ദശാംശം ഒൻപത് പോയിന്റ് വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാതൃഭൂമിയിൽ നിന്ന് കൈരളിയിലേക്ക് എത്തുമ്പോൾ മാതൃഭൂമിയുടെ എഴുപത്തി രണ്ടിൽ നിന്ന് കൈരളി ഇരുപത്തി ആറിലേക്ക് വലിയ വ്യത്യാസമാണ് കൈരളിയും മാതൃഭൂമിയും തമ്മിലുള്ളത്. എന്ന് വെച്ചാൽ twenty four news, Asianet, Reporter, Manorama, Mathrubhumi ഇവർ തമ്മിലാണ് കാര്യമായ മത്സരം നടക്കുന്നത്. അതൊരു സെഗ്മെന്റായി മുകളിൽ നിൽക്കുന്നു. അതിനുശേഷം കൈരളി മുതൽ താഴോട്ട് ന്യൂസ് എയ്റ്റീൻ, ജനം, മീഡിയ വൺ എന്നിവ ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിരണ്ട്, പതിനാല് എന്നിങ്ങനെ താഴെ തട്ടി നിൽക്കുന്നു. അങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് നിൽക്കുകയാണ് ന്യൂസ് ചാനൽ ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ച twenty two plus A B C മെയിലിൽ. ഇനിയിപ്പോൾ kerala ഓൾ എന്ന് വെച്ചാൽ kerala ത്തിലെ മൊത്തം വ്യൂവർഷിപ്പിൽ ഒരു ചാനൽ എവിടെ നിൽക്കുന്നു എന്ന barcrating, അതിൽ asianet തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. asianet അവരുടെ അപ്രമാദിത്വം തുടരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണത്. ഒരു വിഭാഗത്തിൽ മറികടക്കാൻ, ഏഷ്യാനെറ്റിനെ മറികടക്കാൻ ട്വന്റി ഫോറിന് കഴിഞ്ഞു. അത് കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും നിലനിർത്താൻ കഴിഞ്ഞു. റിപ്പോർട്ടർ ടി വി പോയിന്റ് നിലയിൽ കുതിച്ചുചാട്ടം തുടരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ആകെ കാഴ്ചക്കാരിൽ, മൊത്തം കാഴ്ചക്കാരിൽ asianet തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. asianet ഒന്ന് പോയിന്റ് നാല് നാല് പോയിന്റിന്റെ വർധനവ്, ഒന്ന് ദശാംശം നാല് നാല് പോയിന്റിന്റെ വർധനവാണ് നേടിയിരിക്കുന്നത്. തൊട്ട് താഴെയുള്ള ട്വന്റി ഫോർ ആകട്ടെ പതിനാറ് ദശാംശം പൂജ്യം എട്ട് പോയിന്റിന്റെ വർധനവ് നേടി എന്നോർക്കണം. എന്ന് വെച്ചാൽ ഒരു സ്റ്റാഗ്നേഷൻ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വലിയ കുതിച്ചാട്ടമൊന്നും അവർക്ക് നടത്താൻ കഴിയുന്നില്ല. അവർ അവരുടെ വ്യൂവർഷിപ്പ് ഉണ്ട്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ചെറിയ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട് എന്ന് മാത്രം. മൊത്തം വ്യൂവർഷിപ്പിൽ ഒന്ന് ദശാംശം നാല് നാല് പോയിന്റ് മാത്രമാണ് ഏഷ്യാനെറ്റിന് വർധനവുണ്ടാക്കാൻ കഴിഞ്ഞത്. അതേസമയം twenty two plus male A B സിയിലും എട്ട് പോയിന്റിന്റെ വർധനവ് മാത്രമാണ് ഏഷ്യാനെറ്റിന് ലഭിച്ചത് എന്നോർക്കണം. തൊട്ട് താഴെയുള്ള ആകെ വ്യൂവർഷിപ്പിൽ, ആകെ കാഴ്ചക്കാരിൽ തൊട്ട് താഴെ ട്വന്റി ഫോറിന് പതിനാറ് ദശാംശം പൂജ്യം എട്ട് പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള റിപ്പോർട്ടർ ടി വി, റിപ്പോർട്ടർ ടി വിക്ക് ഇരുപത്തി ആറ് ദശാംശം മൂന്ന് നാല് പോയിന്റിന്റെ വർധനവാണ്. ഇരുപത്തി ആറ് ദശാംശം മൂന്ന് നാല് പോയിന്റിന്റെ വർധനവ് എന്ന് വെച്ചാൽ റിപ്പോർട്ടർ ടി വി ഒരു കുതിച്ചു ചാട്ടം തന്നെ നടത്തുകയാണ്. അത് തടയാൻ ആർക്കും കഴിയുന്നില്ല എന്നർത്ഥം. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, വരും ദിവസങ്ങളിൽ, വരും ആഴ്ചകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ടി വി വന്നാലും അത്ഭുതപ്പെടുത്താനില്ല ഈ മുന്നേറ്റം തുടർന്നാൽ. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ടെലിവിഷൻ വ്യൂവർഷിപ്പിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ചകളിൽ. നമുക്കറിയാം, വയനാട് ദുരന്തം, അതിനു മുമ്പ് ഷിരൂരിൽ അർജുനെ കാണാതായത്, മണ്ണിടിച്ചിലും അതുമായി ബന്ധപ്പെട്ട തെരച്ചിലുമൊക്കെ ടെലിവിഷൻ ചാനലുകളുടെ വ്യൂവർഷിപ്പ് മൊത്തത്തിൽ വർദ്ധിക്കുന്ന അവസ്ഥയുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് asianet ഇരുന്നൂറ് പോയിന്റ് കടന്നത് എന്നുകൂടി ഓർക്കണം. ഒരു ന്യൂസ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം അതും ഒരു നല്ല നേട്ടം തന്നെയാണ്. ആകെ വ്യൂവർഷിപ്പിൽ ഇരുന്നൂറ് പോയിന്റ് കടക്കുന്നു asianet എന്നത്. ഏഷ്യാനെറ്റിന്റെ പോയിന്റ് ഇരുന്നൂറ് പോയിന്റ് എട്ട് അഞ്ചാണ്. തൊട്ട് താഴെയുള്ള ട്വന്റി ഫോറിന്റെ പോയിന്റ് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് ഒന്നാണ്. എന്ന് വെച്ചാൽ ഒൻപത് പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിൽ താഴെ കിടക്കുന്ന റിപ്പോർട്ടർ ടി വിക്ക് നൂറ്റി അമ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച്, അതാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന പോയിന്റ്, നൂറ്റി അമ്പത്തി ഒൻപത് ദശാംശം അഞ്ച്. പക്ഷേ അവരുണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം ഇരുപത്തി ആറ് പോയിന്റിൻ്റെതാണ് എന്നോർക്കണം, ഇരുപത്തി ആറ് പോയിന്റിൻ്റേത്. അതിനുശേഷമുള്ള എല്ലാ ചാനലുകളും നാമമാത്രമായ വർധനവ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മനോരമ നാല് പോയിന്റിൻ്റേത്, മാതൃഭൂമി രണ്ട് പോയിന്റ്, കൈരളി ദശാംശം മൂന്ന് പോയിന്റ്, ന്യൂസ് എയ്റ്റീൻ ദശാംശം രണ്ട് പോയിന്റ്, ജനം ടി വി ഒന്ന് പോയിന്റ് ഏഴ്, ഒരു പോയിന്റ് കണക്കാക്കിയാൽ മതി, ഒരു പോയിന്റ്, മീഡിയ വൺ ഒരു പോയിന്റ്. ഇങ്ങനെയാണ് അതിനുശേഷമുള്ള ചാനലുകളുടെ അവസ്ഥ. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ചയും റിപ്പോർട്ടർ ടി വിയാണ്, അതിന് മുന്നത്തെ തവണയും റിപ്പോർട്ടർ ടി വിയാണ്. ആ കുതിച്ചുചാട്ടം തുടരുകയാണ്. അടുത്ത ആഴ്ച എന്ത് സംഭവിക്കുമെന്നത് വർക്ക് റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും ന്യൂസ് ചാനലുകൾ തമ്മിലുള്ള കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ആദ്യത്തെ ഒരു സെഗ്മെന്റ് അത് Asianet, twenty four, reporter, Manorama news, Mathrubhumi, ഇങ്ങനെ അഞ്ച് ചാനലുകൾ ഒരു ഭാഗത്ത് ഒന്നിച്ചു നിൽക്കുന്നു. അവർ തമ്മിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. അതിനുശേഷം നടക്കുന്നത് കൈരളി, Janam T V, news eighteen, അതോടൊപ്പം തന്നെ മീഡിയ വൺ തുടങ്ങിയ ചാനലുകൾ താഴെ അവർ ചെറിയ പോയിന്റിന്റെ വ്യത്യാസവുമായി അവർ വേറെ നിൽക്കുന്നു. ഈ രണ്ട് സെഗ്മെന്റും തമ്മിലുള്ള വ്യത്യാസം വളരെ അകലെയാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കുറവ് പോയിന്റുള്ള ആദ്യത്തെ സെഗ്മെന്റിൽ ഏറ്റവും കുറവ് പോയിന്റുള്ള മാതൃഭൂമിയുടെ പോയിന്റിന്റെ പകുതി പോലും നേടാൻ തൊട്ടടുത്തുള്ള കൈരളിക്ക് കഴിയുന്നില്ല, കൈരളിക്ക് താഴെയുള്ള ചാനലുകൾക്കും കഴിയുന്നില്ല എന്നോർക്കണം. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, asianet സുരക്ഷിതമല്ല എന്നർത്ഥം. ഏഷ്യാനെറ്റിന്റെ നില സുരക്ഷിതമല്ല എന്നർത്ഥം. വലിയ വെല്ലുവിളിയാണ് ഏഷ്യാനെറ്റിന് മുന്നിലുള്ളത്. രണ്ട് ചാനലുകൾ ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടറും ഏഷ്യാനെറ്റിന് വലിയ വെല്ലുവിളി തന്നെ ഉയർത്തുന്നുമുണ്ട്. അതേസമയം ഏഷ്യാനെറ്റിന് കൃത്യമൊരു വ്യൂവർഷിപ്പ് ഉണ്ട്, അത് അതുപോലെ തുടരുകയും ചെയ്യുന്നുണ്ട്. അത് വലിയ കുതിച്ചുചാട്ടവും ഉണ്ടാക്കുന്നില്ല, അത് താഴോട്ട് പോകുന്നില്ല. എന്ന് വെച്ചാൽ റിപ്പോർട്ടറും ട്വന്റി ഫോറും ഈ മൊത്തം വ്യൂവർഷിപ്പിലുണ്ടായ, മൊത്തം കാഴ്ചക്കാരിലുണ്ടായ വർധനവ്, അതിന് നേട്ടം മുഴുവൻ കൊണ്ടുപോയത് ട്വന്റി ഫോറും അതേപോലെ തന്നെ റിപ്പോർട്ടർ ടി വിയുമാണ്. എന്നാൽ asianet അവരുടെ സ്ഥിരം വ്യൂവർഷിപ്പ് നിലനിർത്തുകയും ചെയ്യുന്നു. ഈ മൊത്തം വന്ന കൂടുതൽ ആളുകൾ ടെലിവിഷൻ ചാനലുകൾ, ന്യൂസ് ചാനലുകൾ കാണുന്ന ഈ അവസരത്തിൽ ട്വന്റി ഫോറും അതോടൊപ്പം തന്നെ റിപ്പോർട്ടറും കുതിച്ചുചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. നാളെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കാഴ്ചക്കാർ തിരിച്ചു പോയാൽ asianet അവിടെ തന്നെ നിൽക്കുകയും മറ്റ് രണ്ട് ചാനലുകളും ട്വന്റി ഫോറും റിപ്പോർട്ടറും താഴേക്ക് വരികയും ചെയ്യുമോ? ഈ ചോദ്യമാണ് അവശേഷിക്കുന്നത്. അതല്ല, സ്ഥായിയായി ഏഷ്യാനെറ്റിന്റെ മുകളിലേക്ക് നിൽക്കാൻ ട്വന്റി ഫോറിന് കഴിയുമോ? അതല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് വലിയ വെല്ലുവിളി ഉയർത്തി അവരോടൊപ്പം തന്നെ പോരാടാൻ ഏഷ്യാനെറ്റിനും റിപ്പോർട്ടറിനും കഴിയുമോ എന്നതാണ് അറിയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ട്വന്റി ഫോറിന്റെ ഒന്നാം സ്ഥാനം twenty two plus A B സിയിലാണ്. അതേസമയം എല്ലാ വിഭാഗത്തിലും പോയിന്റുകൾ വാരിക്കൂട്ടുകയാണ് റിപ്പോർട്ടർ ചെയ്യുന്നത്. അവർ അവരുടെ കുതിച്ചുചാട്ടം തുടരുകയാണ്. ഇതേ നിലയിൽ പോയിന്റുകൾ നേടി മുന്നോട്ട് പോയാൽ ചിലപ്പോൾ ഏഷ്യാനെറ്റിനെ മറികടന്ന് റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മത്സരം കടുക്കുകയാണ്. മത്സരം നടക്കുന്നത് അഞ്ച് ചാനലുകൾ തമ്മിലാണ്. ഒന്നാം സ്ഥാനത്ത് asianet, രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ, മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ, അതിനുശേഷം മനോരമ, അതിനുശേഷം അതിനുശേഷം മാതൃഭൂമി. അതിനുശേഷമുള്ള ചാനലുകൾ ഒരു വെല്ലുവിളിയും ഉയർത്തുന്നില്ല ഈ പ്രധാനപ്പെട്ട ചാനലുകൾക്ക് എന്നർത്ഥം. മുഖ്യധാര ചാനലുകൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നർത്ഥം.